ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ പാകിസ്ഥാനി ചുരിദാർ മെറ്റീരിയലിൽ ഓഫ് വൈറ്റിന്റെ കളക്ഷൻ. കുറേ പേര് ചോദിച്ചായിരുന്നു, ഓണം തീമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ, യൂണിഫോം ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫ് വൈറ്റിന്റെ കളക്ഷൻ ചോദിച്ചതുകൊണ്ട് ഓഫ് വൈറ്റിന്റെ മാത്രം വന്നിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാനി ദുപ്പട്ടയുടെ മാത്രം കളക്ഷനോ കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട്. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് പാകിസ്ഥാനി മെറ്റീരിയൽ നമ്മൾ ഇത്ര നാളും കാണിച്ച മെറ്റീരിയൽ തന്നെ വന്നേക്കണേ. നല്ല രസമുള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ ആട്ടോ. അതിന്റെ യോക്കിൽ കണ്ടോ, നല്ല രസമുള്ള ക്രിസ്റ്റൽ വർക്കാ വന്നേക്കുന്നത്. അടിപൊളി വർക്കാട്ടോ വന്നേക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അതിനകത്ത് full chikankari embroidery work, machine embroidery ചെയ്ത് വന്നേക്കുക. ലോവർ പോർഷനിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള മെറ്റീരിയൽ ആട്ടോ. ഇത് നമുക്ക് ഓണം തീമായിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് റീസ്റ്റോക്ക് വന്നപ്പോൾ എടുത്തതാണ്. നമുക്ക് യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുമിച്ച് കുറെ ബൾക്കായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് നോക്കിയിട്ട് എടുക്കണേ. അതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. ഇതാ അടുത്ത മോഡൽ ഇതാട്ടോ. ഇതും ഓഫ് വൈറ്റിൽ തന്നെ വന്നേക്കുന്നത്. ഇത് നെക്ക് പാറ്റേൺ മാത്രം വ്യത്യാസമുണ്ട്. ഇതൊരു വീനെക്കിന്റെ പാറ്റേണാണ് വന്നേക്കുന്നത്. നല്ല രസം കാണാനായിട്ട്. ബാക്കി ബോഡി ഫുള്ള് നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റിന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. നല്ല രസമുള്ള ദുപ്പട്ട വന്നിട്ട് ബാക്കിയെല്ലാം bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. ഇതാ അടുത്ത മോഡൽ ഇതാട്ടോ. ഇത് ദുപ്പട്ട മാത്രം വരുന്നതാണ്. പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക് കുറേ എൻക്വയറി ഉണ്ട് കണ്ടോ. നല്ല ഡിസൈനാ വന്നേക്കുന്നത്. അടിപൊളി ഡിസൈൻ വന്നിട്ട് ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. അഞ്ഞൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. ഇതിൽ കുറേ കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട് കണ്ടോ. നമുക്ക് കുറേ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്തിടാൻ പറ്റും. നല്ല രസമുള്ള ദുപ്പട്ടയാ വന്നേക്കണത്. ഇതാണ് അടുത്ത മോഡൽ ഇതാട്ടോ വന്നേക്കുന്നത്. കണ്ടോ, ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. കുറേ കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഇതാ നല്ല രസം കാണാനായിട്ട്. ഒരു യെല്ലോയും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒറിജിനൽ മിറർ തന്നെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല ഒറിജിനൽ പാകിസ്ഥാനി ദുപ്പട്ട തന്നെ വരുന്നത്. റേറ്റ് കൂടിയ ചുരിദാറിന്റെ കൂടെ വരുന്ന അതേ സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരുന്നത്. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് അടുത്ത ദുപ്പട്ടയുടെ കളർ ഷെയ്ഡ് വന്നേക്കുന്നത് കണ്ടോ. അതാ ഇങ്ങനെയാണ്. നല്ല രസമുള്ള കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബ്ലാക്കും വേറെ കുറെ കളർ ഷെയ്ഡ് എല്ലാം മിക്സ് ആയിട്ട് നമുക്ക് കുറേ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. അടിപൊളിയാ. ദുപ്പട്ട മാത്രം വേണ്ടവർക്ക് അടിപൊളി കളക്ഷൻ ആട്ടോ. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ അടുത്ത ഡിസൈൻ വന്നേക്കുന്നത്. ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഡിസൈൻ ആണ്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാ കാണാനായിട്ട്. കുറേ കളർ, റാണി പിങ്കും യെല്ലോയും അങ്ങനെ കുറേ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം.